നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
Pooram തുടങ്ങി, ഇനി പോരാട്ടങ്ങളുടെ രാപ്പകലുകൾ. ക്രിക്കറ്റ് ലഹരിയിൽ കായിക ലോകം. ലോകകപ്പ് മത്സരങ്ങൾക്ക് തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലൻഡ് ശ്രീലങ്കയെ തകർത്തത് 98 റൺസിന്. മെൽബണിൽ നടന്ന രണ്ടാം മത്സരത്തിൽ മിന്നിയത് ഓസ്ട്രേലിയ. ഇംഗ്ലണ്ടിനെതിരെ 111 റൺസ് ജയം. മത്സരത്തിൽ ഇംഗ്ലീഷ് താരം സ്റ്റീവൻ ഫിന്നിനും ഓസീസ് താരം മിച്ചൽ മാർഷിനും 5 വിക്കറ്റ്. ഫിന്നിന് ലോകകപ്പിലെ ആദ്യ ഹാട്രിക്. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം നാളെ അഡ്ലൈഡിൽ പാകിസ്ഥാനെതിരെ. ഭുവനേശ്വർ കുമാർ കളിക്കില്ല. തന്ത്രങ്ങൾ മിനുക്കി പാകിസ്ഥാൻ. ഉക്രൈൻ പുകയുന്നു, വിമത പോരാട്ടം ശക്തം. ഉക്രൈനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് വീണ്ടും ആക്രമണം. കൊല്ലപ്പെട്ടത് 11 സാധാരണക്കാരും 7 സൈനികരും. റഷ്യൻ അനുകൂല വിമതരും സർക്കാർ സേനയും തമ്മിൽ പോരാട്ടം തുടരുന്നു. ആക്രമണം വെടിനിർത്തൽ കരാർ ഒപ്പിട്ട് 24 മണിക്കൂർ പിന്നിടും മുമ്പ്. വിമതരെ പിന്തുണയ്ക്കുന്ന നടപടി തുടർന്നാൽ റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധമെന്ന് യൂറോപ്യൻ യൂണിയൻ. സമാധാന ഉച്ചകോടി വിഫലം. പാഴാക്കാൻ പഴുതിടാതെ പ്രതിജ്ഞകളുടെ പട്ടികയുമായി ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ. സുതാര്യ ഭരണം ആദ്യ വാഗ്ദാനം. അഴിമതി തടയാൻ ടെലിഫോൺ സംവിധാനം. ജൻലോക്പാലിന് പ്രഥമ പരിഗണന. മന്ത്രിമാരുടെയും ആത്മീയ MLA-മാരുടെയും പ്രവൃത്തി സമയം 24 മണിക്കൂർ. വാഗ്ദാനങ്ങൾ പാലിച്ച് 5 വർഷം തുടരും. ഡൽഹിയിൽ പള്ളികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കും. ആം ആദ്മിയെ തുണച്ച് എല്ലാ വിഭാഗം ജനങ്ങളെന്നും മുഖ്യമന്ത്രി. മുറിവുണക്കാൻ മുന്നോട്ട് തന്നെ. ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ചകൾ പുനരാരംഭിക്കാൻ നീക്കം. വിദേശകാര്യ സെക്രട്ടറി ജയശങ്കർ പാകിസ്ഥാനിലേക്ക്. സന്ദർശനം സാർക്ക് രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനെന്ന് ഔദ്യോഗിക വിലയിരുത്തൽ. തീരുമാനം ചർച്ചകൾക്ക് മുന്നോടിയായി പാക് ഹൈക്കമ്മീഷണർ കാശ്മീർ തീവ്രവാദികളോട് സംസാരിച്ചതിനെ തുടർന്ന്.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.